നമസ്കാരം. ഇത് കോൺഗ്രസിന്റെ മുതിർന്ന ദേശീയ നേതാവ് മണിശങ്കർ അയ്യർ. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ നിന്ന് വിറച്ച ഒരു പ്രസംഗം manisankarayyar നടത്തി. പ്രസംഗത്തെ തുടർന്ന് അങ്ങ് ഡൽഹിയിൽ നിന്ന് പവൻ ഖരേ മുതൽ ഇങ്ങ് കേരളത്തിൽ ഡോക്ടർ ജിന്റോ ജോൺ വരെ അദ്ദേഹത്തെ തെറി വിളിച്ചു. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ തെറി വിളിക്കാൻ രാഹുൽ മാങ്കൂട്ടം ഒന്നടങ്ങിയതിന്റെ തുടർച്ചയായിട്ട് അദ്ദേഹം ഇടക്കിടക്ക് വരുന്നുണ്ട്, ശൈലജ ടീച്ചറൊക്കെ തെറി വിളിക്കാൻ വരുന്നുണ്ട്. എങ്കിലും ജിന്റോ ജോണാണ് ഇപ്പോൾ സ്ഥിരമായി സമീപകാലത്ത് ജൂനിയർ രാഹുൽ മാങ്കൂട്ടമായി മാറിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ ജിന്റോ ജോൺ മണിശങ്കർ അയ്യരുടെ തലയിലെന്തോ മരുന്ന് വെക്കുന്ന കാര്യം മുതൽ ഗംഭീരമായ തെറികൾ വിളിച്ച് അദ്ദേഹം ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കുകയാണ്. ഈ സാഹചര്യം കണ്ടപ്പോഴാണ് പ്രതിപക്ഷ നേതാവിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ചത്. പ്രതിപക്ഷ നേതാവ് ഒരുവിധം നവയുഗ പുതിയുഗ യാത്ര ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞ് ഓരോ ഘട്ടത്തിൽ എത്തിച്ചു നിൽക്കുമ്പോഴാണ് ഈ മണിശങ്കർ അയ്യർ കേരളത്തിൽ വന്ന് ഒരു പ്രസംഗം നടത്തിയത്. എന്താണ് ആ പ്രസംഗം? ആ പ്രസംഗത്തിന് പ്രശംസ എന്ന കേവലമായൊരു പ്രശംസ എന്നുള്ള നിലയിൽ നിന്ന് മറ്റെന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ? നമുക്ക് ഈ വീഡിയോയിൽ അതാണ് പരിശോധിക്കുന്നത്. ആദ്യം ജിന്റോ ജോണിന്റെ ചീത്തവിളിയിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് മണിശങ്കർ അയ്യർ ചീത്ത വിളിച്ചത് അല്ലെങ്കിൽ മണിശങ്കർ അയ്യർ മോശമായി പറഞ്ഞത് എന്ന് കേൾക്കണമല്ലോ. മണിശങ്കർ അയ്യരുടെ പ്രസംഗം കേരളത്തിൽ ആസൂത്രണ ബോർഡ് നടത്തിയ വിഷൻ 2031 എന്ന കൺസെപ്റ്റിൽ നടത്തിയ ഒരു പരിപാടിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനം കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തുടരും എന്നാണ്. അല്ലെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് അങ്ങനെ പറയാൻ പാടണ്ട. ഈ കേരളത്തിൽ വന്നിട്ട് ഇവിടെ ഈ സതീശൻ ഇമാതിരി ജാഥയൊക്കെ നടത്തുന്ന സമയത്ത് അങ്ങനെ പറയാൻ പാടണ്ട. ഇല്ല, അദ്ദേഹം പക്ഷെ അങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞതിന്റെ ചില വസ്തുതകൾ കൂടി നമുക്ക് നോക്കണം. അദ്ദേഹത്തിന്റെ പ്രസംഗം പ്രധാന ഭാഗം നമുക്ക് ആദ്യം നോക്കാം.
Mahatma Gandhi in 1931 was asked, "What is your dream for India?"
1931 ഭാരതത്തെക്കുറിച്ചുള്ള സ്വപ്നം എന്താണ് എന്ന ചോദ്യത്തിന് ഗാന്ധിജി നൽകിയ മറുപടി ഇതായിരുന്നു: ഏറ്റവും പാവപ്പെട്ടവർക്കും ഇത് തങ്ങളുടെ രാജ്യമാണ് എന്ന് തോന്നുന്ന, അതിൻ്റെ നിർമ്മാണത്തിൽ തങ്ങൾക്ക് ഫലപ്രദമായ ശബ്ദമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യക്കായി ഞാൻ പ്രവർത്തിക്കും. ഗാന്ധിജിയുടെ ഈ പ്രഖ്യാപിത ലക്ഷ്യത്തിനായി യഥാർത്ഥ പുരോഗതി കൈവരിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളമാണ് എന്നത് കൗതുകകരമാണ്. ഇതൊരു പ്രശംസയാണോ അതോ പരിഹാസമാണോ എന്ന് എനിക്കറിയില്ല.
It's ironical that the only state of India in which progress has been made in the Gandhiji's direction is the Marxist-Leninist Party of India. I don't know whether this is a compliment or an insult.
പക്ഷേ ഇതൊരു ദേശീയ പ്രാധാന്യമുള്ള സംസ്ഥാന സർക്കാർ ചടങ്ങായിട്ടും എൻ്റെ പാർട്ടി പ്രവർത്തകർ ഇവിടെ ഇല്ലാത്തതിൽ ഞാൻ ഖേദിക്കുന്നു.
The absence of my party colleagues on this On this occasion, which is a state occasion and therefore a national occasion.
സമയം പരിമിതമായതിനാൽ ഞാൻ പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. ത്രിതല പഞ്ചായത്തി രാജ് ഭരണനിർവഹണത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കേരളം. ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ആശയങ്ങൾ മറ്റേത് സംസ്ഥാനത്തെക്കാളും മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്.
Kerala, without a doubt, is India's leader in Panchayati Raj. In ironically achieving more than anyone else the expectations of a Congress Prime Minister who's no more with us, the late Sri Rajiv Gandhi.
എന്നാൽ പ്രയോഗത്തിൽ കേരളം ഒന്നാമതാണെങ്കിലും നിയമത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. രമേഷ് കുമാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം കർണാടകയിൽ വളരെ മികച്ചതും ആധുനികവുമായ പഞ്ചായത്തി രാജ് നിയമനിർമ്മാണം നിലവിലുണ്ട്. ആ കമ്മിറ്റിയിൽ ഞാൻ നിർദ്ദേശിച്ച 38 ഭേദഗതികളും അവർ പൂർണ്ണമായി അംഗീകരിച്ചിരുന്നു. കൂടാതെ പഞ്ചായത്തി രാജിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന VK Ramachandran ഇന്ന് ഈ വേദിയിലുണ്ട്. ഡോക്ടർ തോമസ് ഐസക് ക്ഷമിക്കുമല്ലോ, പക്ഷേ രാമചന്ദ്രൻ തന്നെയാണ് ഈ വിഷയത്തിലെ യഥാർത്ഥ ഗുരു. അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള വിദഗ്ധർ അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കമ്മിറ്റിയിൽ ആരെല്ലാം ഉണ്ടാകണമെന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നു. പിണറായി വിജയൻ തന്നെയാകും കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
So in the presence of the Chief Minister, who I'm sure will be the next Chief Minister, I renew my plea that in order to reinforce Kerala as the best Panchayati Raj state in the country, the law should be, the state law should be amended.
Panchayati Raj രംഗത്ത് കേരളത്തിന്റെ ഒന്നാം സ്ഥാനം പൂർണ്ണമായി ഉറപ്പിക്കാൻ നമ്മുടെ അനുഭവങ്ങളുടെയും തോമസ് ഐസക്കിന്റെ ഉൾക്കാഴ്ചകളുടെയും ഞാൻ അധ്യക്ഷനായിരുന്ന 5 വാല്യങ്ങളുള്ള റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന നിയമ ഭേദഗതി കൊണ്ടുവരണം. എല്ലാത്തിനുമുപരി ആസൂത്രണ കമ്മീഷൻ പഞ്ചായത്തി രാജിൽ വിശ്വസിച്ചിരുന്ന കാലത്ത് VK Ramachandran തയ്യാറാക്കിയ ജില്ലാ ആസൂത്രണത്തെക്കുറിച്ചുള്ള കുറിപ്പും ഇതിനായി പരിഗണിക്കണം. രാജ്യത്ത് ഇന്ന് പഞ്ചായത്തി രാജിനായി ശബ്ദമുയർത്താൻ അധികം ആരും അവശേഷിക്കുന്നില്ല. അതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പക്കൽ ഞാൻ അപേക്ഷിക്കുന്നു, സാർ, ദയവായി കോൺഗ്രസ് കൈവിട്ട ആ ദൗത്യം അങ്ങ് ഏറ്റെടുക്കുക.
I'm afraid there is no champion for Panchayati Raj left in the country. So therefore, I have to fall at your feet, Chief Minister Pinarayi Vijayan, and say, please, sir, pick up the baton that the Congress has dropped.
ഒരുപക്ഷെ അദ്ദേഹത്തിന് എതിരായി ഉയർന്ന ചീത്തവിളിക്കൊക്കെ ആധാരമാകും വിധത്തിൽ എന്തെങ്കിലും അദ്ദേഹം മോശമായി പറഞ്ഞോ? നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹം അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഈ പ്രസംഗം കഴിയുമ്പോൾ തോന്നുന്നുണ്ടാവില്ല. കാരണം ചില കാര്യങ്ങളിൽ ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള പശ്ചാത്തല വിവരണമാണ് അദ്ദേഹം നൽകിയത്. അതായത് പഞ്ചായത്തി രാജ് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ വിശദീകരണമാണ് അദ്ദേഹം നടത്തിയത്. ഒരുപക്ഷെ ആ ചർച്ചയിലേക്ക് പങ്കെടുക്കേണ്ടി വന്നാൽ കോൺഗ്രസ് നേതാക്കളും സമ്മതിക്കുന്ന ചില പോയിന്റുകൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒരു പോയിന്റ് അദ്ദേഹം കുറച്ച് കടത്തി പറഞ്ഞു. അത് കോൺഗ്രസ്സുകാരെ പ്രകോപിപ്പിക്കും വിധത്തിൽ പറഞ്ഞു. പിണറായി വിജയൻ തന്നെ തുടരണം ഇതിൻ്റെ മുന്നോട്ട് പോക്കിന് എന്നുള്ള പ്രയോഗം അദ്ദേഹം നടത്തി. ഇതിൻ്റെ തുടർച്ചയായി പവൻ ഖരേ മുതൽ jinto john വരെ വാളെടുത്ത് രംഗത്തെത്തി. അതിൽ ജിന്റോ ജോണിന് മുന്നേ പവൻ ഖരേ പറയുന്നത് manisankarayyar കോൺഗ്രസ്സുകാരനാണോ എന്ന ഞെട്ടലോടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. manisankarayyar കോൺഗ്രസ്സുകാരനല്ലാതായത് എപ്പോൾ എന്ന് നമുക്ക് അറിയുകയുമില്ല. എന്തായാലും അദ്ദേഹം ഇന്നും ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. നിലവിലെ മുൻനിര KC Venugopal നയിക്കുന്ന ഹൈക്കമാൻഡിനൊപ്പം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല എങ്കിൽ പോലും അതുപോലെ തന്നെയാണല്ലോ ശശി തരൂർ മുതലുള്ള പ്രധാന നേതാക്കളൊക്കെ ആ മട്ടിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ അവശേഷിക്കുന്നത്. എന്തായാലും ഇതിന്റെ തുടർച്ചയായി കേരളത്തിൽ അദ്ദേഹത്തിന്റെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായി. അതിന്റെ നേതൃത്വത്തിൽ തന്നെ ഡോക്ടർ jinto john എന്ന കോൺഗ്രസിന്റെ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ അലവലാതിയെ ഇനിയും ചുമക്കണോ? കാലത്തോടും സാധാരണ മനുഷ്യരോടും ഒരു കാലത്തും ചേർന്ന് നിൽക്കാത്തൊരു ബുദ്ധിജീവി. ഇയാളുടെ വിടുവായുത്തം കൊണ്ടുകൂടി അധികാരത്തിൽ കയറിയ മോദിയെ താഴെ ഇറക്കാൻ ഒരു കോപ്പും ചെയ്യാനാവാത്ത ആളാണ് ഇപ്പോൾ കേരളത്തിലെ മോദിയെ പുകഴ്ത്താൻ ഇറങ്ങിയത്. ഇയാൾക്ക് കേരളത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തെക്കുറിച്ച് എന്ത് തേങ്ങയാണ് അറിയാവുന്നത്? ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള വകതിരിവെങ്കിലും വേണ്ടേ? ഈ ശങ്കരയ്യരുടെ മണികിലുക്കം കേട്ട് പിണറായിസ്റ്റുകൾ ആരും തുള്ളണ്ട. സാധാരണക്കാരുടെ ദുരിത ജീവിതങ്ങളുടെ നേരനുഭവങ്ങളില്ലാത്ത അയ്യരല്ല മലയാളിയുടെ രാഷ്ട്രീയത്തിന് വിലയിടേണ്ടത്. അയ്യർ ആണ് ശരി എങ്കിൽ ഈ സർക്കാരിന്റെ തെമ്മാടിത്തരങ്ങൾക്കെതിരെ നിരന്തര സമരങ്ങൾ ചെയ്ത് അതിക്രൂര മർദ്ദനങ്ങളും ജയിൽവാസങ്ങളും കേസുകളും നേരിടുന്ന കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ പോരാട്ടങ്ങൾ തെറ്റാകണ്ടേ? പുതുയുഗ യാത്ര തെറ്റാകണ്ടേ? ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒക്കെ CPM-നെ തോൽപ്പിച്ച കേരളത്തിലെ സാധാരണ മനുഷ്യർ തെറ്റായിരുന്നു? ഒരിക്കലുമില്ല. മണിശങ്കർ അയ്യർ തന്നെയാണ് തെറ്റ്. കാലിക രാഷ്ട്രീയത്തിന്റെ സാമാന്യ ബോധങ്ങൾ നഷ്ടപ്പെട്ട വലിയ തെറ്റ്. അയ്യരും അയ്യരുടെ വേണ്ടപ്പെട്ടവരുമല്ല, എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് പിണറായി വേട്ടയുടെ പക അറിയുന്നത്. ശീതള സുഖത്തിൽ സൗകര്യപൂർവ്വം ജീവിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടത്തെ ഒറ്റുകൊടുക്കുന്ന അയ്യരല്ല. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഈ സർക്കാരിനോട് കടക്കു പുറത്ത് എന്ന് അലമുറയിടുന്ന സാധാരണ മനുഷ്യരാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ നാവ്. ഗാന്ധിജി കണ്ട സ്വപ്നം പിണറായി സർക്കാർ ചെയ്യുന്നത് പോലുള്ള കൊള്ളയടിയും തെമ്മാടിത്തരങ്ങളും വ്യാജ പ്രചരണങ്ങളുമല്ല. അവസാനത്തെ മനുഷ്യരെ വരെ ചേർത്ത് നിർത്തുന്ന ജനാധിപത്യ ഉൾച്ചേർക്കലാണ്. സാധാരണ പൗരരെ ആട്ടിയോടിച്ചിട്ട് പൗരപ്രമുഖർക്ക് സൽക്കാരം നടത്തുന്ന ഫാസിസ്റ്റിനെ പുകഴ്ത്തുന്നത് ഗാന്ധിയോട് ഉപമിച്ചല്ല ചെയ്യേണ്ടത്. പ്രത്യയശാസ്ത്രപരമായ ദ്രോഹമാണത്. സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കുന്ന മനുഷ്യരെ ജാതി മത വർഗീയ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ സാധ്യതയിൽ ഒറ്റുകൊടുക്കുന്ന പിണറായി സർക്കാരിന് ഒരു ഊഴം ഇനിയില്ല. അത് ഏത് അയ്യരെ കൊണ്ട് തത്തപ്പേച്ച് നടത്തിച്ചാലും തീർച്ചയാണ്. അയ്യർക്ക് വിശ്രമമാകാം, സ്ഥലകാല വിഭ്രമത്തിന് മരുന്ന് വാങ്ങിക്കണം, നെല്ലിക്കാത്തളം നല്ലതാണ് എന്നാണ് ഡോക്ടർ jinto john പറയുന്നത്. അതായത് അദ്ദേഹത്തിന് തലക്ക് സ്ഥിരതയില്ല എന്ന തെറിവിളികളുടെ ഒരു കൂമ്പാരമാണ് ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇമാതിരി സമീപനത്തിൽ ഒരു manisankarayyar പോലുള്ള ഒരു നേതാവിൻ്റെ പരാമർശങ്ങൾ നിഷ്പ്രഭമായി പോകുമോ എന്നുള്ളത് സംശയമാണ്. അദ്ദേഹം ഉന്നയിച്ചത് ഒരുപക്ഷെ കോൺഗ്രസിന് വലിയ കുരുക്കാകുന്ന അല്ലെങ്കിൽ കുഴപ്പത്തിലാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അദ്ദേഹം വന്ന് പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞതിൻ്റെ ഉള്ളടക്കത്തെ വിശകലനം ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തെ തെറി വിളിച്ചതുകൊണ്ട് ആ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളുടെ തുടർച്ചയായി അദ്ദേഹം ഉയർത്തിയ കാര്യങ്ങളിലെ കാര്യമില്ലായ്മ വിശകലനം ചെയ്ത് സ്ഥാപിക്കുന്നതിന് പകരം തെറി വിളിക്കുന്നതിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നത് ഗുണം ചെയ്യുകയില്ല. കോൺഗ്രസ് അതിനനുസരിച്ചിട്ടുള്ള വിശകലനങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് അഭികാമ്യം. ജിന്റോ ജോൺമാരുടെ ഈ തെറിവിളികൾ കൊണ്ട് കൂടുതൽ കുഴപ്പത്തിലേക്ക് ചാടുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗങ്ങൾ കോൺഗ്രസിന് മുന്നിലില്ല. അതുകൊണ്ട് വി ഡി സതീശനെ പോലുള്ള മുതിർന്ന പ്രമുഖ പ്രതിപക്ഷ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ആ പ്രയോഗങ്ങളെ, പ്രത്യേകിച്ചും രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആ കാലത്ത് കൊണ്ടുവന്ന കാര്യങ്ങൾ കേരളത്തിൽ കൃത്യമായി നടപ്പാക്കി എന്നുള്ളത് ഉൾപ്പെടെയുള്ള പരാമർശങ്ങളെ ഖണ്ഡിക്കാൻ ഉള്ള കാര്യങ്ങളാണ്, വസ്തുതകളാണ് നിരത്തേണ്ടത്. കോൺഗ്രസ് എന്തു ചെയ്തു പഞ്ചായത്തി രാജിനെ എന്നത് അടിസ്ഥാനമാക്കിയുള്ള വിശകലനങ്ങളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുമെന്ന് നമുക്ക് വെറുതെ പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.